നിങ്ങളെ യൗവനം എന്നുള്ളത് ഭ്രാന്തമായൊരവസ്ഥയാ. ശരീരം വളരും, നിങ്ങളുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും വളരും. ചില മക്കളെ പറ്റി രക്ഷിതാക്കൾ പറയാറില്ലേ, 10ാം ക്ലാസ് വരെ എന്റെ കുട്ടി, എന്റെ മോള് നല്ല കുട്ടിയാ, പക്ഷേ സ്കൂൾ മാറിയപ്പോ പിന്നെ അവന്റെ സ്വഭാവത്തിൽ മാറ്റം വന്നു. കാരണം യൗവനത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്ന കാലം 13 മുതൽ 20 വരെ ടീനേജ് പ്രായം, 13, 14, 15, ആ ടീനേജ് പ്രായത്തിൽ ഭ്രാന്തമായൊരവസ്ഥയിലൂടെയാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തിനോടും താല്പര്യം, ഏതിനോടും ആവേശം. അവിടെ ആ ജീവിതം നശിപ്പിക്കാൻ പിശാച് കൃത്യമായ തന്ത്രം മെനയുന്നുണ്ട്. ആ തന്ത്രത്തിൽ പെട്ടുപോകുന്നുണ്ട് പല മക്കളും. ആ തന്ത്രത്തിലെ ഏറ്റവും വലിയ ഒരു തന്ത്രം നിങ്ങളുടെ കൂട്ടുകാരനെ ഗുണമില്ലാത്തതാക്കി തരിക എന്നുള്ളതാണ്. നമ്മളെ കൂട്ടുകാര് ഒരു ഗുണവും ഉണ്ടാവൂല, ഒരു വക്തിന് പോലും നിസ്കരിക്കാൻ പ്രേരിപ്പിക്കാത്ത കൂട്ടുകാരൻ നമ്മളെ യൗവനത്തെ നശിപ്പിക്കാൻ ശൈത്താനിൽ നിന്ന് ഈ ലോകത്ത് നമ്മൾ പരീക്ഷിക്കപ്പെടുന്ന ഏറ്റവും വലിയ കാര്യം സൗഹൃദങ്ങളെ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി കണ്ടെത്തണം. ഇന്ന് പലരും പറയാറുണ്ട്, എന്താ നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പിന്റെ അടയാളം? ഇടക്കിടക്ക് പപ്സും ഇടക്കിടക്ക് ലൈമും വാങ്ങിത്തരും, ഇതാണോ സൗഹൃദം? അല്ലെങ്കിൽ യൂട്യൂബുകളിലോ ഇൻസ്റ്റഗ്രാമുകളിലോ ഇന്ന ലൈക്ക് ചെയ്യും, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചു കൊടുക്കും, ഇതാണോ സൗഹൃദം? അല്ലെങ്കിൽ ടെലഗ്രാമിൽ പുതിയ പുതിയ മൂവീസുകൾ അയച്ചു തരും. ഇത്ര ക്വാളിറ്റിയുള്ളൂ പല കൂട്ടുകാരനും. എന്റെ ഓരോ മക്കളും ഒന്ന് ആത്മാവിനോട് ചോദിക്ക്, ഒരു വക്തിന് നമുക്ക് പള്ളി പോകണ്ടേ എന്ന് ചോദിച്ച് കൂടെ കൂട്ടാത്ത കൂട്ടുകാരനാണെങ്കിൽ നിങ്ങളെ ശത്രുവാണ് ആ കൂട്ടുകാരൻ. ഒരു കൂട്ടുകാരനെ പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ, ഒരു ഹൈസക്കിന് കൊണ്ടുപോകാൻ, ഒരു ഖുർആൻ ഓതാൻ, ഒരു ജമാഅത്തിൽ പങ്കെടുപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലേ? നിങ്ങളെ കൂട്ടുകാരന്റെ ശത്രുവാ നിങ്ങൾ. പല കൂട്ടുകാരെ കൊണ്ടും ആ പല മക്കളും നശിക്കാറുള്ളത് അല്ലേ? പലരും ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്നത് കൂട്ടുകാരെ കൊണ്ട്, പലരും വേണ്ടാത്തരത്തിന് കൂട്ടുനിൽക്കുന്നത് കൂട്ടുകാരെ കൊണ്ട്. പല കുടുംബത്തു നിന്നും ഇറങ്ങി വരുന്ന പെൺകുട്ടികളെ കാവലിൽ നിന്ന് സൂചന കൊടുത്ത് സഹായിക്കുന്നതും കൂട്ടുകാര്. ശൈത്താൻ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തരുന്ന കൂട്ടുകാരൻ ഒരിക്കലും എന്റെ നന്മയല്ല എന്നെന്റെ മക്കളെ ചിന്തിക്കണം. ഒരു ഗുണവുമില്ലേ ആ സൗഹൃദങ്ങൾ വേണ്ടെന്ന് വെക്കണം. സിനിമ നൽകുന്ന കൂട്ടുകാരനോ ബ്ലൂ ഫിലിം നൽകുന്ന കൂട്ടുകാരനോ വേണ്ടെന്ന് വെക്കണം. അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതുപോലെ അൽ മർഉ അലാ ദീനി ഖലീലിഹി, നമ്മളൊക്കെ പലപ്പോഴും കൂട്ടുകാരെ മതത്തിലാണ്. അവരെന്ത് ചെയ്യുന്നോ അതിന്റെ കൂടെ, അവരെന്താവേശം കാണിക്കുന്നോ. ഇക്കഴിഞ്ഞ ദിവസം 3 മക്കളാ റോട്ടുമ്മ തീർന്ന്. ഇരുചക്ര വാഹനത്തിൽ മൂന്നാളും കൂടി പറന്നു പോകുമ്പോ ഒരു വളവിൽ വെച്ച് മറ്റൊരു വാഹനം ഇടിച്ചു തെറിപ്പിച്ചപ്പം 2 മക്കളും കണ്ണീരോടെ മാപ്പാരുമാര് പറയുന്നുണ്ട്, എന്റെ നല്ല മക്കളായിരുന്നു, ഓന്റെ കൂടെ കൂടിയപ്പോ അവന്റെ കൂടെ കൂടിയപ്പോളാ എന്റെ മക്കള് മോശമായത് എന്ന്.
എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമുക്കൊരു ഗുണവും തരാത്ത സൗഹൃദങ്ങളുണ്ടെങ്കിൽ വേണ്ടെന്ന് വെച്ചേക്കണം. എന്തെങ്കിലും ഭക്ഷണം വാങ്ങിത്തരലും ഷെയറിട്ട് മന്തിയയിക്കാൻ പോകലും മാത്രമല്ല ഒരു നല്ല സൗഹൃദത്തിന്റെ ലക്ഷണം. ബാങ്ക് കൊടുക്കുമ്പം യാത്രയിലാണോ വാഹനം നിർത്തണം, ജമാഅത്തിന് പോണം, ദീനീപരമായ സദസ്സുകളിൽ പങ്കെടുക്കണം. പലരും നമ്മളെ നിരുത്സാഹപ്പെടുത്തും. എൻ്റെ ഒരു HighSec, എൻ്റെ ഒരു MSM, ഒരു ശനിയും ഞായറും ഒഴിവുള്ളത് എന്തിനാ അങ്ങനെ വെറുതെ കൊണ്ടുപോയി കളയുന്നത്? എനിക്ക് അവിടെ ചെന്നിട്ട് എന്ത് കിട്ടാനാ? ഇതിലൊന്നും അർത്ഥം കണ്ടെത്താത്ത മനസ്സുറപ്പില്ലാത്ത ചില കൂട്ടുകാർ തിരിച്ചു പറയും, ബോറ്, അവിടെ ഇരുന്ന് ഞാൻ ഉറങ്ങിയതാ. ആ ഇരുത്തം പോലും അള്ളാന്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടും. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതിനുവേണ്ടി ജീവിതം നീക്കിവെക്കുന്ന ഒരുപാട് യുവാക്കളുണ്ട്. ഇന്നും കേരളക്കരയിൽ ഈ കേരളത്തെ നരകതുല്യമാക്കുന്നതിൽ നിന്ന്, ഈ സമുദായത്തെ നശിപ്പിക്കുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നത് മുജാഹിദ് പ്രസ്ഥാനമാണ്. ആ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗം ISM-ഉം MSM-ഉം MGM-ഉം കേരള നദ്വത്തുൽ മുജാഹിദീനുമടക്കം ഈ കേരളത്തിന്റെ മുക്കുമൂലകളിൽ അഹോരാത്രം പ്രയത്നിച്ചതിന്റെ ഫലമാണ് മക്കളെ നിങ്ങൾക്ക് പടച്ച റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ടും ദീനിയായിട്ട് ജീവിക്കാനും ഈ കേരളക്കരയിൽ പോലും സാധിക്കുന്നതെങ്കിൽ ആ സൗഹൃദത്തിന്റെ ആദർശത്തിന്റെ കണ്ണികളാവണം. അതിനെന്റെ കൂട്ടുകാരെ ഇതിലേക്ക് കൊണ്ടുവരണോ? ഞാൻ കൊണ്ടുവരണം. അതല്ലെങ്കിൽ രാഷ്ട്രീയക്കാരന്റെ ചട്ടുകങ്ങളായി പേനക്കത്തി കൊണ്ട് രാഷ്ട്രീയക്കാരൻ സുഹൃത്തിന്റെ മുതുക്കത്തി ചിത്രം വരയ്ക്കുന്ന രാഷ്ട്രീയ കോമരങ്ങളായി മാറാൻ പാടില്ല. ഇന്ന് അങ്ങനെയൊക്കെയാണ്. ഞാനൊരു സ്കൂൾ അധ്യാപകനാണ്. ചിലപ്പോഴൊക്കെ ചില സമരം ഉണ്ടാകുമ്പം ചില കുട്ടികൾ കാണാ നമ്മളെ മുൻപിൽ നിന്നൊരു കയ്യൊക്കെ അങ്ങോട്ട് വലിച്ചു കയറ്റും. എന്താ ഇന്ന് ഞാളെ പാർട്ടീന്റെ സമരാണ്. അതാണോ ഹീറോയിസം? അതാണോ ആണത്വം? ഗുരു പഠിപ്പിക്കുന്ന, അക്ഷരം പഠിപ്പിക്കുന്ന ഗുരുവര്യരെ അസഭ്യം പറയലാണോ ആണത്വം? അക്ഷരം പഠിപ്പിക്കുന്ന അധ്യാപകയുടെ മുഖത്തു നോക്കി തർക്കുത്തരം പറയലാണോ പെണ്ണത്വം? അക്ഷരങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരുന്ന അധ്യാപകർക്ക് മുൻപിൽ ഉയർത്തിക്കെട്ടുന്ന മാടിക്കുത്തുന്ന മുണ്ടുകളും റിബൺ കെട്ടുന്ന തലയും ആ കൂക്കുവിളിയുമാണോ യൗവനങ്ങളുടെ ആണത്വം? അല്ല. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമാ. വേഷം കെട്ടുന്ന നാണം കെട്ട ജീവിതത്തിന്റെ ഉടമകൾക്ക് ഈ ലോകത്ത് കിട്ടുന്ന ഏറ്റവും വലിയ അപമാനമാ അത്തരത്തിലുള്ള ജീവിത രീതികളിലേക്ക് ചെന്നെത്തുക എന്നുള്ളത്. ഞാൻ പറയാറുണ്ട്, ചില കല്യാണപ്പുരയിലൊക്കെ തുള്ളുന്ന ചില ആൺകുട്ടികളെ കാണും. എന്താ അതിന്റെ ഉദ്ദേശം? നാലഞ്ച് പെൺകുട്ടികൾ നോക്കിക്കുമ്പോ ഓലടയിലൊന്ന് ഷൈൻ ചെയ്യാൻ. നിലവാരം നഷ്ടപ്പെടുത്തുന്ന കോലങ്ങളായി മാറരുത് മക്കളെ. ആണായാൽ, യൗവനങ്ങളായാൽ അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്നല്ലാഹ യുഹിബ്ബുല്ലദീന യുഖാതിലൂന ഫീ സബീലിഹി സഫൻ കഅന്നഹും മർസൂസ്. നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ പെരുമ്പാവൂരല്ല, എറണാകുളത്തല്ല, കേരളത്തിന്റെ കാസർഗോഡ് മുതൽ കേരളത്തിന്റെ തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ വരെ ആദർശത്തിന്റെ വെളിച്ചം എത്തിക്കാൻ പറ്റും. അതിനെന്തു വേണം? നിങ്ങൾ ഉറച്ചു നിൽക്കണം റബ്ബിന്റെ ദീനിനു വേണ്ടി. അത് നശിപ്പിക്കാൻ ശൈത്താൻ കൊണ്ടുത്തരുന്ന ആദ്യത്തേതാണ് മോശം കൂട്ടുകാരൻ. അവൻ നമ്മളെ നശിപ്പിക്കുമെങ്കിൽ അവന്റെ സൗഹൃദം വേണ്ടെന്ന് വെക്കണം. അതോടൊപ്പം തന്നെ അവിശുദ്ധമായ ബന്ധങ്ങളിലേക്ക് ചെന്ന് കയറരുത്. ഈ സദസ്സിന്റെ പിൻഭാഗത്തിരിക്കുന്ന പെൺമക്കളെ തൊട്ട് 1000 വാപ്പമാർക്ക് സ്വപ്നങ്ങളുണ്ട്. ഈ സദസ്സിലേക്ക് അവരെ പറഞ്ഞയക്കുമ്പോ പോലും മാതാപിതാക്കൾക്കൊരു സ്വപ്നമേയുള്ളൂ, എന്റെ പെൺമക്കളൊരു നല്ല മക്കളായിട്ട് വളരണം. നാളെ ഈ തലമുറയിലെ മക്കളുടെ നേതൃത്വ സ്ഥാനത്തേക്കും നല്ല മക്കൾക്ക് ജന്മം കൊടുക്കാനും റബ്ബ് സൃഷ്ടിച്ച ഈ ലോകത്തെ ഏറ്റവും നല്ല പുണ്യ സൃഷ്ടി സ്ത്രീ എന്ന കൂട്ടർ. ആ സ്ത്രീ എന്ന മകളെ, ആ സ്ത്രീ എന്ന പെൺകുട്ടിയെ കയ്യും കാലും കാണിച്ച് അവിശുദ്ധ ബന്ധത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയാൽ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും ശാപവും പാപവുമാണ് എന്ന് ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. ഇന്നതാ പെണ്ണുങ്ങളുമായിട്ട് ബന്ധമില്ലെങ്കിൽ ഓനാണല്ല. കുറച്ച് പ്രേമവും കുറച്ച്, ഞാൻ അതിന്റെ മലയാളവും ഇംഗ്ലീഷും പറയുന്നില്ല, പ്രണയവും പ്രേമവും ഒക്കെ ഒന്നില്ല, എനിക്കില്ല, എനിക്കുണ്ട്. അതാണോ ആണത്വം? അതാണോ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമ്പാദ്യം? 1000 സ്വപ്നങ്ങളുമായി ഒരു വാപ്പയമ്മയും പോറ്റിക്കൊണ്ടുവരുന്ന പെണ്ണിനെ കയ്യും കാലും കാണിച്ച് ബസ് സ്റ്റോപ്പ് കാത്തുന്ന് എഴുത്തു കൊടുക്കലും മെസ്സേജ് അയക്കലും ആണോ നിലവാരം? അത് ജീവിതത്തിൽ ഏറ്റവും നിലവാരമില്ലായ്മയാണ്. കാരണം നിങ്ങൾക്ക് പെൺമക്കൾ ഉണ്ടാവുകയും നിങ്ങൾക്ക് ആ മക്കളെ പറ്റി സ്വപ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോ അവനവന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന പെൺമക്കളുടെ ശരീരം നോക്കുന്ന ഒരാണിനെ കണ്ടാൽ നെഞ്ചു പൊട്ടിയിട്ടൊരു വാപ്പ കരയുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട് വിശുദ്ധ ഖുർആനിലൂടെ, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും. നിങ്ങളിൽ ഏറ്റവും നല്ലോനാരാ? നല്ല സ്റ്റൈലിൽ മുടി കറുപ്പിച്ചിട്ടും ചുവപ്പിച്ചിട്ടും പടപടാ പൊട്ടുന്ന ബുള്ളറ്റിൽ നാലാളെ മുൻപിൽ ഷൈൻ ചെയ്യുന്നവനല്ല, ഓരോ ബന്ധങ്ങളോടും ഏറ്റവും മര്യാദയോടെ പെരുമാറുന്നവൻ. ഇന്ന അക്രമക്കും, നിങ്ങളിൽ മാന്യനാണവൻ. വിവാഹത്തിന്റെ മുൻപ് കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിന്റെ മുൻപിൽ അഭിമാനത്തോടെ പറയാൻ പറ്റണം, ഞാൻ എന്റെ ആയുസ് കൊണ്ട് ഒരു പെണ്ണിനെയും വഞ്ചിച്ചിട്ടില്ല എന്ന്, ഒരു പെണ്ണിന്റെ മാനത്തിനും വില കൊടുത്തിട്ടില്ല എന്ന്, ഒരു പെണ്ണിന്റെ ശരീരവും ഞാൻ സ്പർശിച്ചിട്ടില്ല എന്ന്. അത് പെൺമക്കൾക്കും പറയാൻ പറ്റണം. ആദ്യ രാത്രിയിൽ സ്വപ്നം കണ്ട് മഹർ തന്ന് കൂട്ടിക്കൊണ്ടുപോയ ഭർത്താവിന്റെ മുൻപിൽ കൂടെ പഠിച്ച ആൺകുട്ടികളുടെ പഴംപുരാണങ്ങൾ പറഞ്ഞ് ഗെറ്റ് ടുഗദറിന് വേണ്ടി കാത്തിരിക്കുന്ന പെൺമക്കളല്ല ഏറ്റവും നല്ല പെൺമക്കൾ. മറിച്ച് ഭർത്താവിന്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റണം, നിങ്ങളാ എന്നെ ആദ്യം സ്പർശിക്കുന്നത് എന്ന്. അതൊരു അഭിമാന മക്കളെ, അതൊരു ഇസ്സത്താ.
അത് പറയാൻ പറ്റുന്ന രീതിയിലാകണമെങ്കിൽ ബന്ധങ്ങളെ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി കണ്ടെത്താൻ പറ്റണം. അവിശുദ്ധ ബന്ധങ്ങളാണോ വേണ്ടെന്ന് വെക്കണം. ലഹരിയും ഹീറോയിസവും ഇന്ന് നമ്മളെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. സൂചിപ്പിക്കപ്പെട്ടതുപോലെ ചുണ്ടിലെരിയുന്ന സിഗരറ്റും നാവിനടിയിൽ തിരുകലും മൂക്കിലേക്ക് വലിച്ചു കയറ്റലും ഞരമ്പുകളിൽ കുത്തിത്തായ്ത്തലും ആണത്തമാണെന്ന് മീഡിയക്കാരൻ പഠിപ്പിക്കുമ്പോ പോയി പണി നോക്കാൻ പറയണം. അതേത് സിനിമാ നടനാണെങ്കിലും അതേത് പരസ്യ മോഡലുകളാണെങ്കിലും. കാരണം നമ്മളെ മക്കളെ എത്രമാത്രം നശിപ്പിച്ചു എന്നതിന്റെ ലക്ഷണങ്ങളാ ഇക്കഴിഞ്ഞ ദിവസം പോലും നല്ല ഡിഗ്രി വാങ്ങുന്ന ഒരു ചെറുപ്പക്കാരൻ സ്വന്തം വല്യുപ്പാന്റെയും വല്യുമ്മാന്റെയും കഴുത്തറുത്ത് തീന്മേശയിൽ വെച്ച് ലഹരി ഇല്ലാത്തതിന്റെ പേരിൽ അക്രമാസക്തനായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ലഹരി മക്കളെ നിങ്ങൾക്ക് സമാധാനം കണ്ടെത്തി നൽകുകയില്ല. നിങ്ങളൊക്കെ ഒരു വാപ്പന്റെയും ഉമ്മന്റെയും വലിയ സ്വപ്നങ്ങളാ. നിങ്ങൾക്ക് നിങ്ങൾ ജനിക്കുന്നതിന്റെ മുൻപേ സ്വപ്നം കണ്ട് പ്രാർത്ഥിച്ചു തുടങ്ങുന്ന ദുനിയാവിലെ ഏക സൃഷ്ടികൾ നിങ്ങൾക്ക് ജന്മം തന്ന വാപ്പയും ഉമ്മയാ. ഇപ്പോഴും ഈ തണുപ്പത്ത് നിങ്ങൾ ഇരിക്കുമ്പോ കത്തിയാളുന്ന വെയിലത്ത് റോഡ് വക്കിൽ കാലിന്റെ നീര് സഹിച്ച് ഓറഞ്ച് വിൽക്കുന്നോനും ഒരു കുടുംബമുണ്ട്. ബസ്സുകളിൽ ചീറിപ്പായുന്ന ബസ്സുകൾക്കുള്ളിൽ തണ്ടും തടിഞ്ഞും കൊമ്പികളിലേക്ക് കൂട്ടിയിടിച്ചും തന്റെ ടിക്കറ്റ് കൊടുക്കുന്നവനും ഒരു കുടുംബമുണ്ട്. വൈകുന്നേരം പകലന്തിയോളം 3 മണിക്ക് എഴുന്നേറ്റ് ഒരു മീൻ കൊട്ടയും എടുത്ത് കുടുംബം പോറ്റാൻ ഇറങ്ങുന്നവന്റെ മനസ്സിലും മക്കളുണ്ട്, കുടുംബമുണ്ട്. ഒരു വാപ്പയമ്മയും മനസ്സറിഞ്ഞ് ജീവിച്ചതുകൊണ്ടാ നിങ്ങൾക്ക് ഇത്ര ധൈര്യത്തിൽ ജീവിക്കാൻ പറ്റുന്നതെങ്കിൽ ആ രക്ഷിതാക്കളെ ലഹരി കൊണ്ട് നിങ്ങൾ പരീക്ഷിക്കരുത്, സങ്കടപ്പെടുത്തരുത്. ജന്മം തന്ന റബ്ബിനോടും ജനിപ്പിച്ച മാതാപിതാക്കളോടും നമ്മൾ തിരിച്ചു ചെയ്യേണ്ട ഏറ്റവും വലിയ മാന്യത, നമുക്ക് ജന്മം തന്നു എന്ന കാരണത്തിന്റെ പേരിൽ ഒരു നാടും ഒരു വീടും നമുക്ക് വേണ്ടി കരയാൻ പാടില്ല. നന്മണ്ടത്തെ ആളുകൾ ഇന്നോർത്ത് കരയുന്നതും പെരുമ്പാവൂരിലുള്ള ആളുകൾ നിങ്ങളെ ഓർത്ത് കരയുന്നതും നാണക്കേടാ. അത് നിങ്ങളെ മാതാപിതാക്കൾക്ക് മാത്രമല്ല, ഈ നാടിന് നാണക്കേടാ. അതില്ലാതിരിക്കാൻ ലഹരിയിൽ നിന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. സൗഹൃദങ്ങൾ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന കൂട്ടുകാരെയാക്കാൻ പറ്റണം. ഓരോ ബന്ധങ്ങളും ചോദ്യം ചെയ്യപ്പെടുമെന്ന് ചിന്തിക്കണം. പെരുമ്പാവൂരിൽ നിന്ന് അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിലെ നന്മണ്ടയിൽ നിന്ന് ഈ പെരുമ്പാവൂരിൽ നിങ്ങളെ കാണാൻ ഞാൻ എത്തിയത് ഞാനും നിങ്ങളും തമ്മിലുള്ള കുടുംബ ബന്ധത്തിന്റെ പേരിലല്ല, ആദർശ ബന്ധത്തിന്റെ പേരിലാണ്. നാളെ റബ്ബിന്റെ കോടതിയിൽ നമ്മളെ ഒരുമിച്ചുള്ള വിചാരണക്ക് വിളിക്കുമ്പോ ഈ കാണുന്ന ഓരോ ചെറുപ്പക്കാരനും MSM-കാരനും പറയാൻ പറ്റും, അല്ലാഹു മഷ്ഹദ്, ഞാൻ അറിയിച്ചു കൊടുത്തിട്ടുണ്ട് റബ്ബേ, അവര് സ്വീകരിക്കാഞ്ഞിട്ടാ. അങ്ങനെ പടച്ച റബ്ബിന്റെ കോടതിയിൽ ചൂണ്ടിപ്പറയപ്പെടുമ്പോ അപമാന ഭാരം കൊണ്ട് തലകുനിക്കുന്ന അവസ്ഥ വരാതിരിക്കണമെങ്കിൽ മക്കളെ, ഇതൊരു മാറ്റത്തിന്റെ തുടക്കമാകണം. മാന്യമായ പെരുമാറ്റം കൊണ്ട്, കുടുംബത്തോടുള്ള സ്നേഹപ്രകടനങ്ങളെ കൊണ്ട്, മോശമായ കാഴ്ചകളിൽ നിന്ന്, വൃത്തികെട്ട ലഹരിയിൽ നിന്ന് ജീവിതത്തിന്റെ ഏറ്റവും അഭിമാനബോധമുള്ള ഇസ്സത്തുള്ള മക്കളായി മാറാൻ ഈ HighSec ഒരു കാരണമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു അലാ നബീന.